ഇത് ശാന്തിഗിരി ആശ്രമത്തിന്റെ കർക്കിടക കഞ്ഞിയാണ്. അപ്പൊ അതാണ് ഇതിന്റെ പ്രത്യേകത. ഒരു ആശ്രമത്തിൽ എങ്ങനെയായിരിക്കും പ്രാർത്ഥനയും കർമ്മവും അല്ലെ, ലോകത്തിന്റെ നന്മയ്ക്കൊക്കെ വേണ്ടി സങ്കല്പങ്ങളൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ് ശാന്തിഗിരി ആശ്രമം. അപ്പം ആശ്രമത്തിന്റെ ആ പരിപാവനമായിട്ടുള്ള അന്തരീക്ഷത്തിൽ അവിടെ ഉണ്ടാക്കിയിരിക്കുന്നതാണ് നമ്മുടെ ഈ കർക്കിടക കഞ്ഞി. അപ്പോൾ ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളാണുള്ളത്. അത് കർക്കിടകത്തിന്റെ പ്രത്യേകത തന്നെ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ് നമ്മുടെ ഈ ഒരു മരുന്ന് കഞ്ഞി എന്ന് പറയുന്നത്. ഇപ്പൊ കർക്കിടകം എന്ന് പറയുമ്പോൾ ആയുർവേദത്തിന്റെ എല്ലാ ചികിത്സകളും ശരീരത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന പഞ്ചകർമ്മങ്ങളൊക്കെ ചെയ്യുന്ന കാലമാണല്ലോ, സുഖചികിത്സ അങ്ങനെയെല്ലാം. അപ്പൊ കാരണം വെച്ചാൽ ബോഡി ഇതിന് പറ്റിയ ഒരു കണ്ടീഷനിലാണ് ഈ ഒരു തണുപ്പ് കാലത്തെന്നാണ് പറയുന്നത്. അതിന്റെ വിശദവിവരങ്ങളൊക്കെ ഡോക്ടേഴ്സ് തന്നെ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പിന്നെ ദഹനത്തിന് ഏറ്റവും നല്ലതാണ്. കാരണം ഡൈജസ്റ്റീവ് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇതിനകത്തുള്ള ആ ഒരു മരുന്ന് കൂട്ട് ചേർത്ത് ഈ കഞ്ഞി കുടിച്ചാൽ നമ്മുടെ ആ ഒരു സ്റ്റൊമക്കൊക്കെ നല്ല ക്ലിയർ ആയി കിട്ടും. അതുപോലെ ശരീരത്തിലെ വിഷാംശങ്ങൾ, നമ്മളിപ്പോൾ detoxification എന്ന് കേൾക്കാറില്ലേ, ഇപ്പോൾ ചെറുപ്പമായിട്ടിരിക്കണമെങ്കിലൊക്കെ ശരീരത്തിലെ ഈ വിഷാംശങ്ങൾ മാറിയില്ലെങ്കിൽ നമ്മുടെ ശരീരം പെട്ടെന്ന് പ്രായമാവും. അപ്പോൾ ഡീടോക്സിഫൈ ചെയ്യുന്നതിന് ഏറ്റവും നല്ല മെഡിസിനാണിത്. ഇപ്പൊ മറ്റു മരുന്നുകളൊക്കെ കഴിച്ച് നമ്മൾ എന്തെല്ലാം സൈഡ് ഇഫക്റ്റുകളാണല്ലോ ഓരോ മരുന്നിനുള്ളത്. ഇതെന്ന് പറഞ്ഞാൽ തനി പ്രകൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ള നമ്മുടെ ഭക്ഷണം തന്നെയാണ് മരുന്നെന്ന് പറയുന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ കർക്കിടക കഞ്ഞി. അപ്പൊ ഇതിലെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇതിലെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് നിങ്ങൾ ഈ കാണുന്ന ഞവരരി എന്ന് പറയുന്നത്. ഞവരരി നല്ല വിലയുള്ള അരിയാണ് കേട്ടോ, സാധാരണ അരി പോലെയല്ല, ഇതൊരു മരുന്ന് അരിയാണ്. ഇത് ഞവരക്കിഴി എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇപ്പോൾ ഭയങ്കര മെലിഞ്ഞൊക്കെ ഇരിക്കുന്നവർക്ക് ആയുർവേദത്തിൽ ഞവരക്കിഴി ഇടും. ഞവരക്കിഴി ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ, അത് ഉടനെയല്ല, കുറച്ച് നാൾ കഴിയുമ്പോൾ ശരിക്കും അവർ നല്ല തുടുത്ത് ശരീരമൊക്കെ ഉണ്ടായിട്ട് അവർ നല്ലതായിട്ട് വരുന്ന കാണാം. മെലിഞ്ഞിരിക്കുന്നവർ പോലും നല്ല പുഷ്ടിയായിട്ട് വരും. അപ്പോൾ ഇതിന് ഭയങ്കര മെഡിസിനൽ വാല്യൂ ആണ് ഉള്ളത്. ഇത് വെച്ച് ഫേസ് പാക്ക് ഇടാം. അതായത് ഇത് വേവിച്ചിട്ട് ഈ കുറച്ച് ഞവരരി എടുത്ത് ഒരു തുണിയിൽ കെട്ടി, ആ അരി വെന്ത അരി നല്ല തേങ്ങാപ്പാലൊക്കെ മിക്സ് ചെയ്ത് ആയിരിക്കും, അതിലെ വേവിച്ച ആ അരി എടുത്ത് തുണിയിൽ കെട്ടി ഇങ്ങനെ മുഖത്തിങ്ങനെ വെക്കും അവർ. അപ്പം ഇതിൻ്റെ ആ ഒരു ഫേസ് പാക്ക് ഇട്ട് നോക്കിയാൽ മുഖം നല്ല ഗ്ലേസിങ്ങും ഗ്ലോവും ഉണ്ടാവും, തുടുത്ത് വരും. അതായത് കവിളൊക്കെ ഒട്ടിയിരിക്കുന്നവർക്ക് ഈ ഞവര കൊണ്ടുള്ള ഫേസ് പാക്ക് ഒക്കെ നല്ലതാണ്. അപ്പം അതിൻ്റെ ഒരു ബോണസ് പോയിന്റ് ആണ്, അതാണ് ഞാനത് എടുത്ത് പറഞ്ഞത് കേട്ടോ. ഇനി ഞവരരി മാത്രമല്ല, ഇനിയുള്ളത് നോക്കിക്കോളൂ, ചെറുപയർ ഏറ്റവും നല്ല സാധനമാണല്ലോ ചെറുപയർ, സൂചി ഗോതമ്പ്. അപ്പൊ ചെറുപയറും ഞവരരിയും കൂടെ ആദ്യം നമ്മൾ വേവിക്കും. തേങ്ങാപ്പാലിൽ മൂന്നാം പാലിൽ നല്ല വേവിച്ചിട്ടാണ് പകുതി വേവാകുമ്പോൾ സൂചി ഗോതമ്പ് ചേർക്കും. അതിനുശേഷം ഉലുവ. ഉലുവ എന്ന് പറഞ്ഞാൽ ഏറ്റവും മെഡിസിനൽ ആയിട്ടുള്ള സംഭവമാണല്ലോ. അപ്പൊ ഉലുവയും ചേർത്ത് നന്നായിട്ട് വേവിച്ച് തേങ്ങാപ്പാലും പിന്നെ ഇന്ദുപ്പിട.